സ്വന്തമായി ഒരു വീട് എന്നതാണ് ഏതൊരു സാധാരണക്കാരന്റെയും സ്വപ്നം. വാടക വീടുകൾ കയറിയിറങ്ങി മടുത്തവരെല്ലാം കൊതിക്കുന്നത് ആരെയും ഭയക്കാതെ സുരക്ഷിതമായി തലചായ്ക്കാൻ ഒരിടം എന്നതാണ്. അതുതന്നെയായിരുന്നു മഞ്ജു പത്രോസിന്റെയും അവസ്ഥ. ആശിച്ചു മോഹിച്ച് പണിത വീട്. കയ്യിലുള്ള സമ്പാദ്യങ്ങളെല്ലാം ചേർത്തുവച്ചും ബാക്കിയുള്ളത് ലോണെടുത്തും കടം വാങ്ങിയുമൊക്കെയാണ് സ്വന്തം നാട്ടിൽ തന്നെ Manju Pathrose ഒരു വീട് പണിതത്. എന്നാലിപ്പോൾ നിരവധി ബെഡ്റൂമുകളോടുകൂടി പണിത ആ ഇരുനില വീട്ടിൽ താമസിക്കാനാരുമില്ല. എന്തിനു വേണ്ടിയാണ് ആ ലക്ഷക്കണക്കിന് രൂപ മുടക്കി താൻ ഇത്രയും വലിയൊരു വീട് ഇവിടെ പണിതത് എന്ന് പോലും മഞ്ജു പത്രോസിന് ഇപ്പോൾ അറിയില്ല. കാരണം വീടിന്റെ ലോണും അടയ്ക്കണം, ഷൂട്ടിങ്ങിന്റെ ഭാഗമായി തിരുവനന്തപുരത്തും കൊച്ചിയിലുമൊക്കെയായി കഴിയുന്നതിനാൽ വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിന്റെ റെന്റുകളും കൊടുക്കണം. വീടിന് വേണ്ടി നേരത്തെ മുടക്കിയ പണം മുഴുവൻ ഒരു പ്രയോജനവുമില്ലാതെ പോവുകയും ചെയ്തു. പോരാത്തതിന് ഇത്രയും വലിയൊരു വീടും. വല്ലപ്പോഴും താമസിക്കാനെത്തിയാൽ പോലും അവിടെ വേറെ ആരും താമസിക്കാനില്ലാത്തതിനാൽ മുകൾ നിലയിലേക്ക് കയറിപ്പോകാൻ പോലും തോന്നില്ല. മാത്രമല്ല, അത്രയും വലിയ വീട് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ടും. അതുകൊണ്ട് തന്നെ ഈ വീട് വിറ്റ് ഒരു കൊച്ചു വീട് വാങ്ങിയാൽ മതിയെന്ന പ്ലാനിലാണ് ഇപ്പോൾ Manju Pathrose ഉള്ളത്. വിവാഹശേഷം വർഷങ്ങളോളം മഞ്ജു പത്രോസും ഭർത്താവ് സുനിച്ചനും മകനും താമസിച്ചിരുന്നത് വാടക വീടുകളിലായിരുന്നു. ഒരു വീടുമായി സെറ്റായി വരുമ്പോഴേക്കും അവിടെ നിന്നും മാറേണ്ട അവസ്ഥ വരും. എല്ലാം കെട്ടിപ്പെറുക്കി അവിടെ നിന്നും പുതിയ സ്ഥലത്തേക്ക്. അങ്ങനെ എത്ര വീടുകൾ മാറിയെന്ന് യാതൊരു ഐഡിയയുമില്ല. അങ്ങനെയിരിക്കെയാണ് മഞ്ജു വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലേക്ക് വരുന്നതും ജീവിതം തന്നെ മാറിമറിഞ്ഞതും. ബിഗ് ബോസിലെത്തിയതോടെ കയ്യിൽ കിട്ടിയ സമ്പാദ്യം വെച്ചാണ് സ്ഥലം വാങ്ങിയതും വീട് വച്ചതുമെല്ലാം. എന്നാൽ ഇന്ന് ആ വീട് വെച്ചത് നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് മഞ്ജു ഉള്ളത്. മഞ്ജുവിന്റെ മാതാപിതാക്കൾ താമസിക്കുന്ന വീടിനടുത്ത് തന്നെയാണ് ഈ വീട് പണിതിരിക്കുന്നതെങ്കിലും അനിയനും ചെറിയ മക്കളുമൊക്കെ ഉള്ളതിനാൽ അവർക്കവിടേക്ക് വന്നു നിൽക്കാനുള്ള സാഹചര്യമില്ല. മാത്രമല്ല, മഞ്ജു ഷൂട്ടിങ്ങിന്റെയും ഷോകളുടെയും ഒക്കെ തിരക്കിലായി പലയിടങ്ങളിലുമായിരിക്കും. മകനെയും തനിക്കൊപ്പം കൂട്ടുകയും ചെയ്തു മഞ്ജു. അതുകൊണ്ട് തന്നെ ആ വലിയ വീട്ടിൽ ഇപ്പോൾ ആരും താമസിക്കാനില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ വലിയൊരു തുകയാണ് ആ വീടിനു വേണ്ടി അവിടെ ഇൻവെസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ആ കാശ് മുഴുവൻ ഡെഡ് മണിയായിട്ടാണ് കിടക്കുന്നത്. തിരക്കുകൾ ഒഴിഞ്ഞ് വല്ലപ്പോഴും രണ്ട് ദിവസം അവധി കിട്ടിയാൽ പോലും മകന്റെ പഠനകാര്യങ്ങൾ ഉള്ളതിനാൽ അവിടേക്ക് വന്ന് നിൽക്കാൻ നിൽക്കാൻ സാധിക്കില്ല. മകന് അവധിയുള്ളപ്പോൾ ഷൂട്ടിങ്ങിൽപ്പെട്ട് മഞ്ജുവിനും പോകാൻ സാധിക്കില്ല. ചുരുക്കത്തിൽ ഏറെ ആശിച്ചു മോഹിച്ച പണിത ആ വീട് ഇപ്പോൾ ആരും താമസിക്കാനില്ലാതെ അടച്ചിട്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലുമൊക്കെ അവിടേക്ക് കയറി ചെല്ലുമ്പോഴേക്കും വീട് കിടക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ദയനീയവുമായിരിക്കും. സാധാരണ അച്ഛനമ്മമാർ പണിയുന്ന വീട് മക്കൾക്കുള്ളതാണെന്നാണ് പറയാറുള്ളത്. എന്നാൽ ഈ വീട് തന്റെ മകനുള്ളതല്ലെന്നും മഞ്ജു പറഞ്ഞിരുന്നു. ഇപ്പോൾ അവനവിടെ ഒരു മുറിയുണ്ട്. അവൻ കല്യാണം കഴിച്ചു വരുമ്പോൾ അവൻ മറ്റൊരു വീടുണ്ടാക്കണമെന്നും മഞ്ജു നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.